ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്രതിസന്ധി തുടരുകയാണ്. നിലവിലുണ്ടായിരുന്ന 15 വർഷത്തെ ദൈർഘ്യമുള്ള മാസ്റ്റർ ഓഫ് റൈറ്റ്സ് എഗ്രിമെന്റിന്റെ കാലാവധി ഇന്ന് കഴിയുകയാണ്. FSDLന് പകരം പുതിയ കൊമേഴ്സ്യൽ പങ്കാളിയെ കണ്ടെത്താൻ ഫെഡറേഷൻ കഴിയാതെ വന്നതോടെയാണ് ISL പ്രതിസന്ധിയിലായതും പുതിയ സീസൺ അനിശ്ചിതത്വത്തിലായതും. നിലവിലെ ക്രൈസിസ് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് ടോപ്പ് ഡിവിഷൻ ക്ലബ്ബുകൾ ഒരുമിച്ച് ഫെഡറേഷനോട് ഡിമാൻഡ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. പുതിയ കൊമേഴ്സ്യൽ പാർട്ണർ ലഭ്യമല്ലാത്തതിനാൽ ക്ലബ്ബുകൾക്ക് ലീഗിന്റെ ഓണർഷിപ്പ് ഏറ്റെടുത്ത് ലീഗ് നടത്താൻ ക്ലബ്ബുകൾ തയ്യാറാണ് എന്നുള്ള കാര്യം ഫെഡറേഷനെ ക്ലബ്ബുകൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. അതിന്റെ നിയമസാധ്യതകൾ പരിശോധിച്ച് ഇന്ന് ഫെഡറേഷൻ വിഷയത്തിൽ മറുപടി നൽകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലബ്ബുകൾക്ക് ലീഗ് നടത്താൻ നിയമസാധ്യതകൾ അനുകൂലമായാൽ അത് പുതിയൊരു നാഴികക്കല്ലാവും. മറിച്ചാണെങ്കിൽ ISLന്റെ ഭാവി ഇരുട്ടിൽ തന്നെ തുടരും. അതേസമയം All India Football Federation Super Cup ഗോവയാണ് സ്വന്തമാക്കിയത്. ഫൈനൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി നിലവിലെ ചാമ്പ്യന്മാരായ ഗോവ കിരീടം സ്വന്തമാക്കിയത്. അധിക സമയത്ത് മത്സരം ഗോൾ രഹിത സമനിലയിലായതിനാൽ പെനാൽറ്റിയിലൂടെയാണ് വിജയെ കണ്ടെത്തിയത്. ടൂർണമെന്റിൽ നിന്നും നേരത്തെ പുറത്തായെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കർ കോൽദോ ഒബിയേറ്റയാണ് സൂപ്പർ കപ്പിലെ ഗോൾഡൻ ബൂട്ട് ജേതാവ്. 3 ഗോളുകൾ നേടിയാണ് ഒബിയേറ്റ ടൂർണമെന്റിലെ ഗോൾ വേട്ടക്കാരിൽ ഒന്നാമതായത്.